ആകെപടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹന്യേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്കത്തുദിത്ത ഹബീബുള്ള മങ്കകൾ കുത്തമി ആമീന ബീവി പെറ്റ മുഹമ്മദ് സല്ലല്ലാഹ്. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർ ഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തല വെച്ച് അന്ത്യപ്രവാചകർ നിദ്രത പ്രാപിച്ച് ചന്ദ്രവദനം കണ്ട് അബൂബക്കർ പുഞ്ചിരി തൂകുന്നുണ്ട്. പൂർണ്ണ നബിയുടെ അംഗരക്ഷകൻ, പരിശുദ്ധ ദീനിനെ പോറ്റിയ ധീരൻ, പരലോക ജീവിതം മോഹിച്ച മാന്യൻ, പതിതരിൽ സ്നേഹം പുലർത്തുന്ന ധീരൻ, വസ്ത്രത്തിൻ തുണ്ട് കൊണ്ട് ഗുഹയുടെ ദ്വാരം അടക്കുന്നുണ്ട്. പഴുതം നടക്കുവാൻ ശീലത്തുണ്ടില്ല പാദവിരൽ കൊണ്ടമർത്തിയേ, ഒട്ടും പേടിക്കാതെ നബിയെ ഉണർത്താതെ ഒക്കെയും നോക്കിയിരിക്കുന്നേ. മുത്ത് റസൂലുള്ള മടിയിൽ കിടക്കുന്നു, മുഖം കണ്ട് സിദ്ദീഖ് സംതൃപ്തനാകുന്നു. മൂർഖൻ പാമ്പൊന്നുടൻ കാലിൽ കാടിക്കുന്നു, മിഴികൾ നിറഞ്ഞ അബൂബക്കർ പിടയുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖിന്റെ വേദന തീരുന്നില്ല. പൊട്ടി ഒഴുകിയ കണ്ണീരിൻ തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് നെട്ടിത്തിരിഞ്ഞൊന്ന് നോക്കിയേ.
എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്നു, എന്ത് പിണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, എന്റെ മാനാദാരിൽ വേദന തിങ്ങുന്നു. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പുരട്ടി നബി സിദ്ദീഖിന്റെ ഉഗ്രവിഷം ഇറങ്ങി. ആകെപടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹന്യേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്കത്തുദിത്തെ ഹബീബുള്ള മങ്കകൾ കുത്തമി ആമീന ബീവി പെറ്റ മുഹമ്മദ് സല്ലല്ലാഹു.